സംസ്ഥാനത്തെ സർവകലാശാലകളിൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന രാജ്ഭവൻ നിർദ്ദേശം ഏറെ വിവാദമാകുന്നു. വ്യാഴാഴ്ച വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് രാജ്ഭവൻ സർവകലാശാല വിസിമാർക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജ്യത്ത് വിഭാഗീയത വിതയ്ക്കാനുള്ള സംഘപരിവാർ ശക്തികളുടെ പിന്തിരിപ്പൻ നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ തലേന്ന് വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന നിർദ്ദേശം തികച്ചും പ്രതിലോമകരവും ഗൂഢോദ്ദേശത്തോടെയുള്ളതുമാണെന്ന സംശയം എങ്ങും ശക്തമായി കഴിഞ്ഞു. ജൂലൈ 11-നാണ് സർവകലാശാലകളെ വിഭജന ദിനം ആചരിക്കുന്ന കാര്യം ഇമെയിൽ മുഖേന രാജ്ഭവൻ അറിയിച്ചിരുന്നത്. സർവകലാശാലകളിലും കോളേജുകളിലും ഇത് സംബന്ധിച്ച സെമിനാറുകൾ, എക്സിബിഷനുകൾ, നാടകങ്ങൾ എന്നിവ സംഘടിപ്പിക്കണമെന്നും കത്തിൽ നിർദ്ദേശിച്ചിരുന്നു. എല്ലാ വിസിമാരും മേൽനടപടികൾക്കായി രജിസ്ട്രാർമാർക്ക് നിർദ്ദേശം നൽകി. കേരള, കണ്ണൂർ കെടിയു വിസിമാർ അതാത് സർവകലാശാലകൾക്ക് കീഴിലുള്ള കോളേജ് പ്രിൻസിപ്പൽമാർക്കാണ് നിർദ്ദേശം നൽകിയത്. മറ്റ് സർവകലാശാലകൾ മേൽനടപടി കൊള്ളാൻ രജിസ്ട്രാർമാർക്ക് കത്ത് കൈമാറി. കുസാറ്റ് വിസി സെമിനാർ സംഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകി. കേരള സർവകലാശാല വിസി ചുമതലപ്പെടുത്തിയ കോളേജ് ഡെവലപ്മെന്റ് ഡയറക്ടർ എല്ലാ കോളേജ് പ്രിൻസിപ്പൽമാർക്കും സർക്കുലർ അയച്ചുവെങ്കിലും ഇന്ന് വൈകുന്നേരത്തോടെ വിസിയുടെ അനുമതി കൂടാതെ സർക്കുലറിൽ അദ്ദേഹം തന്നെ ഭേദഗതി വരുത്തി. മുഖ്യമന്ത്രി വിഭജന ഭീതി ദിനം ആചരിക്കുന്നതിൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ഉചിതമായ തീരുമാനം ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് കൈക്കൊള്ളാനാണ് പുതിയ കത്തിലൂടെ പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം നൽകിയത്. വിസിയുടെ അറിവില്ലാതെ ഭേദഗതി ചെയ്ത സർക്കുലർ അയച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം കോളേജ് ഡെവലപ്മെന്റ് ഡയറക്ടർ സ്ഥാനം രാജിവെച്ചതായും വിസിയെ അറിയിച്ചു. കേരള സർവകലാശാലയിലെ ഫിസിക്സ് പഠന വകുപ്പിലെ പ്രൊഫസറാണ് ഡോക്ടർ ബിജു. അദ്ദേഹം ഡയറക്ടറുടെ അധിക ചുമതല വഹിക്കുകയായിരുന്നു. അതേസമയം യൂണിവേഴ്സിറ്റികളിലും കോളേജ് ക്യാമ്പസുകളിലും വിഭജന ഭീതി ദിനം ആചരിക്കുവാൻ ആരെയും നിർബന്ധിക്കരുതെന്നും ഇത്തരം നടപടികൾ സമൂഹത്തിന്റെ ഐക്യവും സമാധാനവും ദേശാഭിമാനവും ഇല്ലായ്മ ചെയ്യാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂവെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി സംസ്ഥാനത്തെ എല്ലാ സർവകലാശാല വിസിമാർക്കും അയച്ചു.